അശ്ലീല വീഡിയോകൾ കണ്ടിട്ടാണ് പുതിയ തലമുറ വഴിതെറ്റുന്നതെന്ന് മിയാ ഖലീഫ പറയുന്ന പോലെയാണ് ഇതാ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. കഷണ്ടിയുള്ള സൗബിൻ, കുള്ളനായ ആമിർ, കൂലി ഓഡിയോ ലോഞ്ചിൽ രജനിയുടെ ബോഡി ഷേമിങ്. എങ്ങനെ ഇരിക്കണ്? ചിലപ്പോൾ ഈ ഒരു സംഭവം രജനി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇതൊക്കെ ഈ ഓൺലൈൻ മീഡിയാസ് പടച്ചു വിടുന്ന ഓരോ വാർത്തകളാണ്, ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. രജനി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ ഈ സംഭവം. ഇനി എങ്ങാനും രജനി പറഞ്ഞിട്ടുള്ള സംഭവമാണെങ്കിൽ ആ പറഞ്ഞ ആളുടെ തലേക്കൊന്ന് നോക്കാം, തല നിറച്ച് മുടിയല്ലേ, വല്ലാതെ ജാതിയില്ലേ. രജനി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ ഈ സംഭവം. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു സദസ്സിൽ ഒരു തമാശക്ക് വേണ്ടിയിട്ട് അത് കേൾക്കുന്ന ആൾക്കും കുഴപ്പമുണ്ടാവില്ല, കാണുന്ന ആൾക്കും കുഴപ്പമുണ്ടാവില്ല. ഈ ഓൺലൈൻ മീഡിയാസ് ഓരോ വാർത്തകൾ വലിയ സംഭവമായിട്ട് കൊടുക്കുന്നതായിരിക്കും. എന്താണാവോ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ? ആടിനെ പട്ടിയാക്കാൻ ഇത്തരം ഓൺലൈൻ മീഡിയാസ് ബെസ്റ്റാ. വല്ലാത്ത ജാതിയില്ലേ.